ചെർക്കള-കല്ലഡ്ക്ക അന്തർ സംസ്ഥാന പാത പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ദുരിതമയമാകുന്നു. അടിക്കടിയുള്ള വലിയ കുഴികളിൽ വീണ് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി മാറുകയാണെന്നാണ് പരക്കെയുള്ള പരാതി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ചെർക്കള-കല്ലഡ്ക്ക അന്തർ സംസ്ഥാന പാതയിലെ ചെർക്കള മുതൽ ഉക്കിനടുക്ക വരെയുള്ള ഭാഗമാണ് പൊട്ടിപ്പൊളിഞ്ഞ് വലിയ തോതിൽ കുണ്ടും കുഴിയും നിറഞ്ഞിരിക്കുന്നത്. ഇതുമൂലം ഇതുവഴിയുള്ള വാഹന ഗതാഗതം അതീവ ദുർഘടവും ദുരിതമയവുമായി മാറുന്നു. മാത്രമല്ല, കുഴികളിൽ വീണ് ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിവസവും നിർബന്ധമായും സഞ്ചരിക്കേണ്ടി വരുന്ന സ്കൂൾ ബസ്സുകളെയാണ് റോഡ് തകർച്ച സാരമായി ബാധിക്കുന്നത്. അതിജീവനത്തിനുള്ള പോരാട്ടത്തിനിടയിൽ അറ്റകുറ്റപ്പണികൾ വർദ്ധിച്ചു വരുന്നതിനാൽ ഇതുവഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ നേരിടുന്ന വെല്ലുവിളികളും ചെറുതല്ല.
ഇന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർക്കും അതുപോലെ തന്നെ ആർ ടി ഒ, റോഡിന്റെ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. ഇതേ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതിക്ക് മുമ്പായിട്ട് ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്തിയില്ല എങ്കിൽ ഈ റൂട്ടിൽ ഓടുന്ന, അതായത് ചെർക്കള പൈക്ക മുള്ളേരിയ, ചെർക്കള ബദിയടുക്ക പെർള, ഈ റൂട്ടിൽ ഓടുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിത കാലത്തേക്ക് നിർത്തിവെക്കുമെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയും അതുപോലെ തന്നെ റോഡിന്റെ ഉദ്യോഗസ്ഥന്മാരെയും Kasaragod ആർ ടി ഒ അറിയിച്ചിരിക്കുന്നു. ഇത് മുഴുവനും ചെർക്കള മുതൽ ഉക്കിനടുക്ക വരെ, അതായത് പത്തൊമ്പത് കിലോമീറ്ററും പൊട്ടിപ്പൊളിഞ്ഞ് പാളിസായി കിടക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീണ് നിരവധി അപകടങ്ങളാണ് ഈ റോഡിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാരും ഉദ്യോഗസ്ഥന്മാർ തിരിഞ്ഞു നോക്കാതെ അവ ഒരവസ്ഥയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്തി വീണ്ടും ഈ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് എനിക്ക് ഉദ്യോഗസ്ഥന്മാരോട് ആവശ്യപ്പെടാനുള്ളത്.
പ്രധാന റോഡിന്റെ ഈ പരിതാപകരമായ അവസ്ഥ സാമ്പത്തിക നഷ്ടവും സമയനഷ്ടവും ഒരുപോലെയുണ്ടാക്കുന്നതിനാൽ ഇതുവഴി കടന്നുപോകേണ്ടി വരുന്ന യാത്രക്കാർക്കെല്ലാം പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു.
ഇത് ചെർക്കള കല്ലടുക്ക റോഡല്ല, തോട് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് എപ്പോ നന്നാ ഉദ്യോഗസ്ഥന്മാരൊന്ന് കണ്ണ് തുറക്കണം. ഇത് ഫുൾ ഓരോ ദിവസം പണി തന്നെ വണ്ടിക്ക് ഈ കുണ്ടുകുയിലിട്ടിട്ട്. ഇതിന് റോഡ് നല്ല ചെല്ലുന്നത്, തോട് ചെല്ലുന്നത്. എന്താ ഒരു കഷ്ടം തന്നെ പറഞ്ഞിട്ട് പോണോ ഇല്ല നമ്മളെ.
ഈയൊരു സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് പൊതുവേ ഉയർന്നുവരുന്ന ആവശ്യം. അല്ലാത്തപക്ഷം ഈ മാസം ഒടുവിൽ Kasaragod ചെർക്കള നെല്ലിക്കട്ട ബദിയടുക്ക പെർള റൂട്ടിലും പൈക്ക മുള്ളേരിയ റൂട്ടിലും സർവീസ് നടത്തുന്ന മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് ഓട്ടം നിർത്തിവെച്ച് ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നാണ് ഉടമകളും ജീവനക്കാരും നൽകുന്ന മുന്നറിയിപ്പ്. ഇതിനു മുമ്പായി തന്നെ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബസ് തൊഴിലാളി സംഘടനാ നേതാക്കൾ ജില്ലാ കലക്ടർക്കും മണ്ഡലം M L A N A നെല്ലിക്കുന്നിലും പൊതുമരാമത്ത് വകുപ്പിനും ആർ ടി ഒയ്ക്കുമെല്ലാം നിവേദനം നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.